ഹലോ ഗൈസ്, Pinku's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒന്നൊരു നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. അത് നമ്മൾ കോഴീനെ തൂവലൊക്കെ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കോഴിയാണ് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ എന്താ ഏട്ടൻ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ നന്നായിട്ട് ഇനി കഴുകിയെടുക്കാം. അതിനെ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകണം കേട്ടോ. നമ്മൾ കടയിൽ കൊടുത്തിട്ടല്ല നേരേക്ക്, നമ്മൾ എല്ലാ പ്രാവശ്യവും കടയിൽ കൊടുത്തിട്ടാണ് നേരെയാക്കാറുള്ളത്. ഇപ്രാവശ്യം ഇന്ന് ഞങ്ങൾ തന്നെ നേരെയാക്കിയതാണ് കേട്ടോ. അങ്ങനെ നേരെയാക്കി നന്നായിട്ട് കഴുകണം കേട്ടോ. രണ്ട് മൂന്നാല് തവണ നന്നായിട്ട് കഴുകി തേക്കി. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് മൂന്നര കിലോ വരെ വരും അത്യാവശ്യം. അപ്പോൾ അങ്ങനെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ചെയ്യാം, അതായിരിക്കും നാടൻ ടേസ്റ്റ്. നമ്മൾ പുറത്ത് അടുപ്പിൽ ഉരുളിയിലൊക്കെ വെച്ച് ചെയ്യണം വിചാരിച്ചതാണ്. പക്ഷേ സമയക്കുറവ് കാരണമാണ് നമ്മൾ വേഗം നാടൻ ചിക്കനല്ലേ, അപ്പോൾ നല്ല വെന്ത് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കുക്കറിൽ തന്നെ പാകം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. സവാള ഇടുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വാടിക്കിട്ടും, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ദാ നല്ല ബ്രൗൺ കളറായിട്ട് വാടി വന്നിട്ടുണ്ട് സവാള. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ജീരകം, പെരുംജീരകം, ഗ്രാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, പിന്നെ പെരുംജീരകം, പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകവും എല്ലാം കൂടി നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന രീതിയിലേക്ക് നന്നായി ഇളക്കി കൊടുക്കുക. അടി പിടിക്കാണ്ട് നോക്കണം, കാരണം വെളുത്തുള്ളി ഇഞ്ചി ഇട്ടാൽ പെട്ടെന്ന് നമുക്ക് അടി പിടിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. പിന്നെ പട്ടയുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും നമുക്ക് അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. അതിലേക്ക് തട്ടി കൊടുത്തതിന് ശേഷം പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റുക. വെള്ളം ഇപ്പോൾ ചേർക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം. നന്നായിട്ടത് വഴറ്റി കൊടുക്കണം. തക്കാളി, പിന്നെ അത് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇപ്പോൾ നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുക കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇടണം. നാടൻ കറിവേപ്പിൻ്റെ ഇല നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കറിവേപ്പിൻ്റെ ഇല. ആ കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം, അതായത് നമുക്ക് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല എന്താ തീ നല്ല സിമ്മിലിടണം കേട്ടോ. എന്നിട്ട് വേണം അതൊക്കെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, ലോ ഫ്ലെയിമിലിട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അതിൽ പുരണ്ട് റെഡിയാകുന്ന വരെ നമുക്ക് ഇളക്കാം. അതൊന്ന് തിളച്ച് വരണം. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നിങ്ങൾക്ക് നല്ല കറിയായിട്ടാണ് എടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിക്കാം. നമ്മളിങ്ങനെ വരട്ടിയിട്ടെടുക്കണത് കാരണം ഇത്രയ്ക്ക് മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഫ്ലെയിം കൂട്ടിയിടാം. കൂട്ടിയിട്ടതിന് ശേഷം അത് നല്ലോണം ഒന്ന് തിളയ്ക്കാനാണ്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ആ മസാലയുടെ ഇതൊക്കെ അതിലേക്ക് വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ തട്ടി കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. ഒരു കയ്യിൽ ഫോണും കൂടിയും പിടിച്ചത് കാരണം എനിക്ക് ഇളക്കാൻ പറ്റണില്ല. പിന്നെ അതിന് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് അതിലിട്ട് കൊടുക്കാം കേട്ടോ. എത്രയും ഉപ്പ് ഞാൻ ഒന്ന് രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് കുക്കറ് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കി വയ്ക്കാം. പിന്നെ അത് കഴിഞ്ഞൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും കുഞ്ഞുള്ളിയും പിന്നെ ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. വേണമെങ്കിൽ നെയ്യിൽ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. കാരണം നമ്മുടെ കോഴിക്ക് അത്യാവശ്യം നെയ്യുണ്ട്. അപ്പോൾ എല്ലാതും കൂടി ആകുമ്പോൾ നല്ല നല്ല ഓവർ നല്ല നല്ല നെയ്യ് പാരുന്നല്ലോ, നെയ്യൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് ചിക്കൻ്റെ. അപ്പോൾ അത് എല്ലാം നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കണം കേട്ടോ. പിന്നെ മല്ലിയിലയും കൂടി. ഓക്കേ.